അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ്. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ സംതിങ് സ്പെഷ്യൽ. കാരണം ആറ് ദിവസം കുട്ടികൾ സ്കൂളിൽ പോയിട്ട് ആകെ ഒരു ദിവസം മാത്രം നമുക്ക് വീട്ടിൽ കിട്ടുന്നതാണ് നമ്മുടെ മക്കളെ. അപ്പോൾ അന്ന് സംതിങ് സ്പെഷ്യലായിട്ട് എന്തേലും ഒന്ന് നല്ല ചൂടോടുകൂടി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹമാണ് എനിക്ക്. അപ്പോൾ അൽഹംദുലില്ലാ ഇന്ന് നമ്മൾ മന്തി ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നോട് ചോദിച്ച പേഴ്സണൽ ഫേവറേറ്റ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബിരിയാണി കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറയുമ്പോൾ കൂടുതൽ ബിരിയാണിനെക്കാട്ടും അവർ ഇഷ്ടപ്പെടുന്നത് മന്തിയാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? നിങ്ങൾക്ക് വീട്ടിലെ കുട്ടികൾ എങ്ങനെയാണ്, ബിരിയാണിയാണോ ഇഷ്ടം മന്തിയാണോ ഇഷ്ടം? ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ കൂടുതലായിട്ട് ഇഷ്ടം മന്തിയാണ്. അതുകൊണ്ട് നമ്മൾ ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ എപ്പോഴും ഉണ്ടാക്കുന്ന അതേ റെസിപ്പി തന്നെയാണ് കേട്ടോ, അങ്ങനെ മാറ്റമൊന്നുമില്ല. എല്ലാ വീക്കെൻഡിലും പുറത്ത് പോവുക, അടിച്ചു പൊളിക്കുക, അതിനൊന്നുമുള്ള അങ്ങനെ എപ്പോഴും ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ മാക്സിമം വീട്ടിൽ നിന്ന് കുട്ടികളെ എൻജോയ് ചെയ്തിട്ട് ഒരു ബോറടി ഇല്ലാണ്ട് നിൽപ്പിക്കുക എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇല്ലേ, നമ്മൾ ആ ഒരു ടീനേജ് എന്ന് പറഞ്ഞൊരു സമയത്ത് നമ്മൾ എങ്ങനെയെങ്കിലും മാക്സിമം നമ്മുടെ ഫാമിലീൻ്റെ ഉള്ളിൽ തന്നെ കുട്ടികളിങ്ങനെ ആ ഒരു ഹാപ്പിനെസ് കണ്ടെത്താൻ നമുക്ക് കഴിയണം. കാരണം ആ ഒരു ടീനേജ് എന്ന് പറയുമ്പോൾ അവർക്ക് എത്ര നമ്മൾ ചെയ്തു കൊടുത്താലും അതിൽ പോരായ്മ കാണുന്ന ഒരു ഏജാണ്. നമ്മളും ആ ഒരു ഏജിലൂടെ കടന്നു വന്നതാണ്. അതുകൊണ്ട് എന്തായാലും നമുക്കറിയാം ആ ഒരു ഏജിലുള്ള നമ്മളെ നെഗറ്റീവും പോസിറ്റീവ്സും. അപ്പോൾ മാക്സിമം നമുക്ക് നമ്മുടെ മക്കളെ ഹാപ്പിയായിട്ട് നിർത്താനും പിന്നെ അവരെ നമ്മളെ കൂടെ നിർത്താനും നമ്മൾ അവരോടൊപ്പം ഉണ്ടെന്ന് മനസ്സിലാക്കാനും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ദിവസമാണ് ഈ ഒരു ഞായറാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾക്കതൊന്ന് മുതലാക്കാം. ഓക്കെ, അതാണ് ഞാൻ പറയുന്നത്. കാരണം എന്ത് ചെയ്തു കൊടുത്താലും അതിന് കുറ്റങ്ങളായിരിക്കും, കുറവുകളായിരിക്കും. ഇനിയിപ്പം നമ്മൾ എന്ത് ത്യാഗം സഹിച്ചാലും അതൊന്നും അവർക്കൊരു വാല്യൂ തോന്നുന്ന ടൈമല്ല ഇത്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കുക, നമ്മളൊരു പാരൻ്റ് എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുക. അപ്പോൾ ഹെൽത്തി ആയിട്ടൊരു സാലഡ് ഉണ്ടാക്കി വെച്ച് പിന്നെ നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത്. ക്യാരറ്റ് ബീട്രൂട്ട് പുഴുങ്ങിയെടുത്തിട്ടില്ലേ, അതിലേക്ക് പാൽക്കട്ട പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ രണ്ടോ മൂന്നോ സ്പൂണ് ഐസ്ക്രീം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റിയായി ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസായി കേട്ടോ. കുട്ടികൾക്ക് വീക്കെൻഡിൽ മാത്രമല്ല, നമ്മൾ ആഴ്ചയിൽ എല്ലാ ദിവസവും കൊടുത്താൽ നല്ല കളറും കാര്യങ്ങളൊക്കെ വന്ന് നല്ല തുടുത്ത് വരും. പക്ഷേ വല്ലപ്പോഴേ നമ്മൾ ഞാൻ ഉണ്ടാക്കുള്ളൂ. കാരണം എല്ലാ ദിവസവും ഇത് പുഴുങ്ങി എടുക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ബീട്രൂട്ട് പുഴുങ്ങിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്തിട്ട് കഴിക്കുന്നത് അത്ര നല്ലതല്ല. ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ, എനിക്കതിന് ശാസ്ത്രീയമായിട്ട് വശങ്ങളൊന്നും അറിയില്ല. അതിൻ്റെ ശേഷം എൻ്റെ ഹസ്ബൻഡ് എന്നോട് എപ്പോഴും വഴക്ക് പറയുന്നൊരു കാര്യം, ഞാൻ ആദ്യമൊക്കെയാണ് ഫ്രിഡ്ജിൽ അവിടെ വേവിച്ച് വെച്ചിട്ട് ആവശ്യാനുസരണം ജ്യൂസ് അടിക്കുമ്പോൾ ഈസിയാണ്. ഇതിപ്പോൾ ഓരോ ദിവസം പുഴുങ്ങിയെടുക്കാന്ന് പറഞ്ഞാൽ മടിയുള്ളത് കൊണ്ട് തന്നെ ഞാനങ്ങനെ ഇപ്പോൾ ചെയ്യാറില്ല. ഫ്രീ ടൈം കിട്ടുമ്പോൾ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇവിടെ ഒരാൾ ആദ്യമേ എൻ്റെ അടുത്ത് പറഞ്ഞു, മൂത്തു എനിക്ക് ഈ ജ്യൂസ് ഇഷ്ടമല്ല വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നീ കഴിക്കണം, ഞാനൊരു അര ഗ്ലാസ് തരും, അതെന്തായാലും കുടിക്കണം മസ്റ്റാന്നൊക്കെ പറഞ്ഞു. കുടിച്ചപ്പോൾ എന്താ ടേസ്റ്റ്, വലിച്ചൊക്കെ കുടിച്ചിട്ടുണ്ടോ, ഇത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ ഞാൻ അറിയില്ല, ഉമ്മ കൊടുത്താൽ ഒരിക്കലും ഇത് കുടിക്കലില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ അതൊക്കെ കുടിച്ച് ഞാൻ പറഞ്ഞത് മുഖം ഇങ്ങനെ റോസ് കളറാവും, അതുകൊണ്ട് നീ കുടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോട്ടിവേഷൻ കൊടുത്തിട്ട് കുടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഇത് ഞാൻ കുറേ വീഡിയോസിലൊക്കെ കാണിച്ചത് നമ്മളെ രക്തചന്ദനത്തിൻ്റെ കട്ടയാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കുന്നത് കട്ടയാണ് നല്ലത്. അതൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ അയമോദകം. അപ്പോൾ ഇന്നൊരു പാക്ക് ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു പാക്കാന്ന് തോന്നുന്നു ഉണ്ടാക്കില്ല, ഹെയർ പാക്ക്. അതേപോലെ തന്നെ നല്ല സ്മൂത്തനിങ് ഹെയർ ആവാനോ പിന്നെ എന്താണ് നമ്മളെ കണ്ടീഷണറായിട്ട് ഷാമ്പു ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഭവം. അപ്പോൾ തണുപ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആമോദകവും പിന്നെ നമ്മുടെ കരിന്തുളസിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ കഞ്ഞെണ്ണി എന്ന് പറയുന്നൊരു സംഭവമില്ലേ, നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ഉപയോഗിക്കുന്നത്. നിങ്ങളെന്താ പേര് പറയാമെന്നറിയില്ല, എനിക്കിതിൻ്റെ ശാസ്ത്രീയ നാമം അറിയില്ല മക്കളെ. അപ്പം നമ്മളിവിടെ കഞ്ഞെണ്ണി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലൊക്കെ കറങ്ങി തിരിഞ്ഞ് ഞാനിപ്പോൾ പിന്നെന്താണ് എൻ്റെ കസിൻ്റെ വീട്ടിൽ തന്നെ വന്നിട്ട് നമ്മളിത് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇത് എൻ്റെ ഒരു ചട്ടിയിലുണ്ടായിരുന്നു ചട്ടിയിലുണ്ടായിരുന്നു അത് ഉണങ്ങിപ്പോയി. അപ്പോൾ പിന്നെ ഈ വീട്ടിൽ വന്നിട്ടാണ് ഞങ്ങളിത് പറിച്ചെടുത്തത്. കഞ്ഞെണ്ണി ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ കരിന്തുളസത്തിന്റെ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് നമ്മൾ കരിന്തുളസിയും ഇപ്പോൾ എന്താണ് ഉണങ്ങിപ്പോയിട്ടുണ്ട്. അത് എന്താ പറമ്പ് വൃത്തിയാക്കുന്ന മിഷ്യൻ വന്നിട്ട് കാട് വെട്ടിയതായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കരിന്തുളസിയും പോയി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെമ്പരത്തി താളിയും കരിന്തുളസിയും ഒക്കെ അപ്പുറത്തെ വീട്ടിൽ ഇങ്ങനെ പൊട്ടിക്കാൻ പോകുന്ന വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് കാണാത്ത ആൾക്കാരെല്ലാം കണ്ട് സംസാരിച്ച് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ ഇത് പൊട്ടിച്ചെടുത്ത് വന്ന്. അപ്പോൾ വല്ലപ്പോഴും ഒന്ന് ചുറ്റുവട്ടത്തൊക്കെ ഇറങ്ങി നമ്മളടുത്തില്ലാത്ത സാധനം അപ്പുറത്തെ വീട്ടിൽ പോയി വാങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു സൗഹൃദം ഒന്നുകൂടി മെച്ചപ്പെടും. ഇപ്പോൾ ഒന്നാമത് നമ്മളൊരു ഫ്രീ ടൈം കിട്ടിയാൽ ഫോണും കൊണ്ടൊരു സൈഡിലായിട്ട് ഇരിക്കും. അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരെ കാണേ പണ്ടത്തെ പോലത്തെ അയൽപ്പക്കക്കാരുമായിട്ടുള്ളൊരു സൗഹൃദ ബന്ധമൊന്നും ഇപ്പോൾ നമുക്കില്ലല്ലോ. പ്രത്യേകിച്ച് എൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഒരു ഫ്രീ കിട്ടി അപ്പം ഞാനവിടെ ഹോ മലർന്നാടെ കിടന്ന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് റിലാക്സ് ആവും. അപ്പോൾ പുറത്തിറങ്ങാൻ മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇത് എനിക്ക് എന്തായാലും പൊട്ടി എൻ്റെ അടുത്ത് ചെമ്പരത്തി താളിയുമില്ല ഇപ്രാവശ്യം. ഒരു പുഴു വന്നിട്ട് അതങ്ങനെ നശിച്ചു പോയി. അങ്ങനെ നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കരിന്തുളസിയോ ചെമ്പരത്തി താളിയും കഞ്ഞെണ്ണിയും ഒക്കെ പറിച്ചുകൊണ്ടുവന്ന് അയമോദകം മാത്രം എൻ്റെ കയ്യിലുണ്ടായിട്ടുള്ളത്. പനിക്കൂർക്ക, ഞങ്ങളിവിടെ അയമോദകം എന്നല്ലേ പറയുന്നത്, അങ്ങനെ തന്നെ ആ ഒരു സംഭവം. അപ്പോൾ പനിക്കൂർക്കയും കരിന്തുളസി ഇടുന്നത് നമ്മളെ കുട്ടികൾക്ക് തണുപ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ. പിന്നെ ചെമ്പരത്തി താളി, ചെമ്പരത്തിയുടെ ഇല ഞാൻ കറ്റാർ വായ ഇട്ടിട്ടില്ല. കറ്റാർ വായ ഒന്ന് ഞാൻ ചൂടാക്കിയിട്ടേ യൂസ് ആക്കുള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ചെയ്തുതരാം. അപ്പോൾ ഇന്നത്തെ നല്ലൊരു സ്കിൻ അല്ല സ്കിന്നിൽ സോറി ഹെയർ നന്നായിട്ട് സ്മൂത്തായി കിട്ടാൻ നമ്മളിപ്പോൾ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ എന്തൊക്കെയോ ഇല്ലേ. അപ്പം നമുക്ക് നാച്ചുറൽ റെമഡിയിലേക്ക് മടങ്ങാം. അതല്ല ഇതൊന്നും കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ശാസ്ത്രീയമായിട്ട് പാർലറിലൊക്കെ പോയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ഞാൻ എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇതിനെപ്പറ്റി അന്വേഷിച്ച് കണ്ടുപിടിക്കാനും ഇതിൻ്റെ ഓരോ റെമഡീസ് പിന്നെ അത് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ കുട്ടികൾക്ക് പിന്നെ ഞാൻ ഹോട്ട് മസാജ് കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹോട്ട് മസാജ് ഡേ ആണ് വീക്കെൻഡ്. അപ്പോൾ പിന്നെ അത് ഞാൻ കുറച്ച് നമ്മൾ കാച്ചിയ എണ്ണയാണ്. ഇത് ഇതുവരെ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. സ്പെഷ്യൽ എണ്ണയാണ് ഉമ്മാടെ, അത് ഞാൻ ചെയ്യാം. അതങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഗ്ലാസ് വെച്ചിട്ട് ഗ്ലാസ്സിൽ ഈ ഒരു വെളിച്ചെണ്ണ കാച്ചിയ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ ഒരു പഴയ തോർത്ത് ഞാനിങ്ങനെ ഒരു തോർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും എല്ലാ ദിവസമല്ല എല്ലാ വീക്കെൻഡും ഇങ്ങനത്തെ ചില ചില വീക്കെൻഡിൽ സമയം കിട്ടാറില്ല. അപ്പോൾ ഇപ്പോൾ കുറേ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ഞായറാഴ്ചയും കല്യാണമായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ കുറേ ഒരു എനിക്ക് തോന്നുന്നൊരു മാസത്തോളം ഞാൻ ഇതൊക്കെ ഒന്ന് സ്റ്റോപ്പായിട്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം വീക്കെൻഡിലൊന്നും കുട്ടികളെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആകെ പോക്കായിരിക്കും കാര്യങ്ങൾ. നമുക്ക് അന്ന് മാക്സിമം നമുക്ക് കുളിപ്പിച്ച് കൊടുക്കാൻ സമ്മതിക്കുന്ന കുട്ടികളാണെങ്കിൽ കുളിപ്പിച്ച് കൊടുക്കാതെ ഞാൻ പറഞ്ഞു. കാരണം പുറമൊക്കെ തേച്ചിട്ട് കുളിപ്പിച്ച് കൊടുക്കുക. രണ്ടാമത് നഖമെല്ലാം വെട്ടിക്കൊടുക്കുക. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മസാജ് കാര്യങ്ങളൊക്കെ ഹെയറിലും ഫേസിലൊക്കെ ചെയ്ത് കൊടുക്കാൻ നമുക്ക് അറിയുമെങ്കിൽ, ഫേസ് പിന്നെ അധികം കളിക്കണ്ട, അതിനെപ്പറ്റി നന്നായിട്ട് അറിയണം. ഹെയറും അതേപോലെ നമുക്കൊന്ന് പതിയെ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മാക്സിമം ഇതിൻ്റെ സത്തൊക്കെ പിഴിഞ്ഞെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നല്ലോണം വെള്ളം തിളച്ച് അതങ്ങ് ഓഫ് ചെയ്തിട്ടാ. അപ്പോൾ എല്ലാവർക്കും ഞാൻ കുറച്ച് കുറച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്, കുറേയൊന്നും വേണ്ട, ഇതെല്ലാം കട്ടിയുണ്ട്. അപ്പോൾ ഇനായ, മിൻസ, എൻ്റെ രണ്ട് കുട്ടികൾ, മിച്ചി, അങ്ങനെ അഞ്ച് പേർക്കും ഇത് അഞ്ച് പേർക്കുള്ള പാക്കാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അത്രയും മതി. ഒരു മിക്സിയുടെ ജാർ ഞാൻ ഞാൻ ഒരു ജാറിൽ പിഴിഞ്ഞെടുത്തപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം മുടിയുടെ ആ കെട്ടൊക്കെ പോക്കി കളഞ്ഞ് നല്ലോണം വാർന്നെടുത്തതിന് ശേഷം നമ്മൾ ഒരു എന്താ പറയുക കോട്ടൺ വെച്ചിട്ട് ഈ ഒരു ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടുന്നുണ്ട്. ഞാനത് പിന്നെയും ക്ലോത്തിലൊന്നും കൂടി, ഇവൾക്ക് അത്ര ചൂട് വേണ്ടല്ലോ, ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഈ ഹോട്ട് മസാജിൻ്റെ നമ്മുടെ രക്തോട്ടം കൂടും, അതിൻ്റെ ഭാഗമായിട്ട് മുടി വളരും. പിന്നെ അതോടൊപ്പം മുടി നല്ല ചുരുണ്ടു പോവില്ല, അതിൻ്റെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ അറ്റം പിളർക്ക പിളർക്കുക ആ ഒരു സംഭവമില്ലേ നമ്മുടെ മുടിയുടെ അറ്റത്ത്. അപ്പോൾ അറ്റത്ത് നന്നായിട്ട് ഈ ഒരു ചൂടുള്ള ഒരു എണ്ണ ചെല്ലുമ്പോൾ, ചെറിയ ചൂടാണേ, നമുക്ക് കൈകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ചൂട്. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് ചെയ്തെടുക്കും. ഒരാളെ ചെയ്ത് രണ്ടാമത്തെ ആളെ ചെയ്യുന്നുണ്ട്. മിൻസൊക്കെ നല്ല തിക്ക് ഹെയർ ആയിരുന്നു. ഞാനതാ പറഞ്ഞ ഒരു പാരമ്പര്യം മെയിൻ ഘടകമാണ് ഹെയർ ഗ്രോത്ത്. ഇപ്പോൾ എനിക്കാണ് അത്യാവശ്യം നല്ല മുടിയുണ്ട്, ഹസ്ബൻഡ് നല്ല മുടിയുണ്ട്. അപ്പോൾ എൻ്റെ ഫാമിലിക്കും അത്യാവശ്യം എല്ലാവർക്കും നല്ല മുടിയാണ്, ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലും എല്ലാവർക്കും നല്ല മുടിയാണ്. അപ്പോൾ നമുക്കൊരു ജീൻ പാരമ്പര്യമായിട്ട് വരുന്നൊരു ഘടകമാണ് മെയിനായിട്ട് ഹെയർ, ഈ ഗ്രോത്ത്, കട്ടിയൊക്കെ. പക്ഷേ ഒരു പരിധി വരെ നമ്മൾക്കുള്ള ഹെയർ പോവാതെ സൂക്ഷിക്കാം, അത് കുറച്ച് നമ്മൾ മെനക്കെടണം. നമ്മൾ എന്താ പറയുക, ശാസ്ത്രീയമായിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഒരു ബ്യൂട്ടി പാർലർ പോയിട്ട് അവിടെ ഒരു ബ്യൂട്ടീഷ്യൻ്റെ സഹായത്തോടെ ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് ഇതേപോലത്തെ നാച്ചുറൽ റെമഡീസ് നമ്മളെ വീട്ടിൽ തന്നെ അഞ്ച് പൈസ ചിലവില്ലാതെ കുറച്ചൊരു അരമണിക്കൂർ ചിലവഴിച്ചാൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അപ്പോൾ മാക്സിമം നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ ചെയ്യുക. എൻ്റെ നാടും എൻ്റെ ഈ ഒരു സംഭവങ്ങളൊക്കെ വിട്ടിട്ട് എനിക്ക് എവിടെയും പോകാൻ ഇഷ്ടമില്ലാത്തതും അതുകൊണ്ടാണ്. ഇതൊക്കെ ചെയ്ത് നമുക്ക് സമാധാനപരമായിട്ട് ജീവിക്കാം നമ്മളെ നാട്ടിലാവുമ്പോൾ. ഓക്കെ, അല്ലാത്തവരെ കുറ്റപ്പെടുത്തുകയല്ല, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. എല്ലാത്തിൻ്റെ പൊടികൾ ഇപ്പോൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ അത് എത്രത്തോളം എന്നറിയില്ല, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് മാക്സിമം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ഓരോരുത്തരെ ചുറ്റുപാടനുസരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കണ്ടില്ലേ, ഈ ഒരു സ്കാൽപ്പിൽ നന്നായിട്ട് ഇതാക്കി കൊടുക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പത്ത് മിനിറ്റ്. ഇത് ഇപ്പം തന്നെ ഇനായ പറഞ്ഞ നല്ല ഉറക്കം വരുന്നുണ്ട്. കാരണം ഈ ഉറക്കക്കുറവുള്ള ആൾക്കാർക്ക് മെയിനായിട്ട് ഇത് നല്ലതാട്ടോ. മുതിർന്നവർക്കും ഇത് ചെയ്താൽ നന്നായിട്ട് ഉറങ്ങിക്കിട്ടും. ഇനിയിപ്പം നമ്മുടെ ഈ ഒരു കണ്ടീഷണർ കണ്ടീഷണർ വിത്ത് ഷാമ്പു ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് തലയിലവിടെ പിടിച്ചോട്ടെ. അതുകൊണ്ട് ഞാൻ അയമോദകവും പിന്നെ ഇത് ഇട്ടത് കരിന്തുളസി ഇട്ടതുകൊണ്ട് നമുക്ക് ജലദോഷവും പനിയൊന്നും വരില്ല കുട്ടികൾക്ക് ഇത് തേച്ച് കൊടുത്താൽ. അല്ലാണ്ട് ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമിൽ ചെയ്യുമ്പോൾ മക്കൾക്ക് തണുപ്പ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിറ്റേന്ന് സ്കൂൾ ലീവായിട്ട് എന്നെ പറയരുത്. അപ്പോൾ അയമോദകവും തുളസിയിലെ എന്തായാലും മെയിനായിട്ട് ഇടാം കേട്ടോ.
പിന്നെ ഞാൻ കറ്റാർവാഴ ഇടലില്ല. മെയിനായിട്ട് കഞ്ഞെണ്ണി. കഞ്ഞെണ്ണി എന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു സംഭവമാണ്. ഞാൻ പറഞ്ഞല്ലോ അത്ര യൂസ്ഫുള്ളാണ്. നിങ്ങളൊന്ന് ഗൂഗിളിലൊന്ന് എൻ്റെ ശാസ്ത്രീയ നിയമം എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല, അറിയായിരുന്നു മറന്നുപോയി. അപ്പോൾ അത് ഒന്ന് അടിച്ചു നോക്കിയാൽ അറിയാം അതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ. നമ്മൾ എണ്ണ കാച്ചുമ്പോൾ എപ്പോഴും ഇടുന്നതാട്ടാ. ഉമ്മാൻ്റെ എണ്ണ കാച്ചുന്നത് അടിപൊളിയാണ്. ഞാൻ ഇൻഷാ അള്ളാ ഇപ്രാവശ്യം ഉമ്മ കാച്ചുമ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഉമ്മാൻ്റെ അടുത്ത് ഉമ്മ ഞാൻ എന്നെ വിളിക്കണേ എന്നുള്ളത്. പക്ഷേ ഉമ്മ അത് തിരക്ക്, ഉമ്മക്ക് ഭയങ്കര തിരക്കിനിടയിൽ ഉമ്മ അത് രാവിലെ തന്നെ കാച്ചി വെച്ച് കളഞ്ഞ്. അപ്പോൾ മെയിനായിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം നമ്മളൊരു മെയിനായിട്ട് എന്താ പറയുക, നല്ല കറുത്ത മുടി എല്ലാവർക്കും ഇഷ്ടമല്ലേ, ഉള്ള മുടി സംരക്ഷിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. പ്രത്യേകിച്ച് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത്. കാരണം ഈ ഒരു ഹോസ്റ്റലിൽ പോയതിന് ശേഷം അവരുടെ ആ ഒരു മുടി പോയത് കാണുമ്പോൾ എനിക്ക് സങ്കടം കേട്ടോ. അവനെ രക്തചന്ദനം നന്നായിട്ട് തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുട്ടികൾക്ക് നൈസായിട്ടൊരു ലെയർ പോലെ പുരട്ടുന്നുള്ളൂ. കാരണം ഇത് തേച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊടീനെക്കാട്ട് ഏറ്റവും നമുക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കട്ട വാങ്ങിയിട്ട് കുറച്ച് മെനക്കെട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ നല്ല യൂസ്ഫുള്ളാണ്. കുട്ടികൾക്ക് മെയിനായിട്ട് ഗ്രൗണ്ടിൽ നിന്ന് കളിച്ച് കളിച്ച് അവർക്ക് നല്ലോണം ടാൻ അടിക്കുന്നുണ്ട്. അവർ രാവിലെ തിരക്കിനിടയിൽ പോകുമ്പോൾ സൺസ്ക്രീൻ പുരട്ടുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നന്നായിട്ട് ടാൻ അടിക്കും. പക്ഷേ എങ്കിൽ നമ്മൾക്ക് നല്ലോണം കട്ടിക്ക് ചെയ്യണം കേട്ടോ. നമ്മളെല്ലാം അത്രയും വർഷത്തെ ടാൻ അടിച്ചിട്ടുണ്ടല്ലോ. എൻ്റെ ഒരു മുഖം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല. പാർലറിൽ പോയിട്ട് കാലം കുറേയായി. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞാൻ നാച്ചുറൽ റെമഡി നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അതും ഇപ്പോൾ ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഈ തിരക്കും നമ്മൾ പെട്ടെന്നൊരു സംരംഭം തുടങ്ങിയതിൻ്റെ ഒരു എനിക്കൊരു പിടിച്ച് ഒരു എന്താ പറയുക ഒരു ബാലൻസ് കിട്ടു കിട്ടിയിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ മൊത്തത്തിൽ ഞാൻ എന്നെ മറന്ന് വെയിറ്റ് കൂടി, സ്കിന്നൊക്കെ ഡള്ളായി, ഡാർക്ക് കളർ വന്ന് പിന്നെ ഒക്കെ വന്നിട്ടുണ്ട്. എന്നെ കാണുന്നവരൊക്കെ ചോദിക്കും നീ എന്താ ഈ കോലത്തിലായിന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്ത് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ അടുത്ത് പറയും ഇതൊക്കെ ഞാനും ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ കുട്ടികൾക്ക് സ്കൂളില്ലാത്ത ദിവസം കുട്ടികളുടെ കാര്യം, അല്ലാത്ത ദിവസം നമുക്ക് സമയം കിട്ടും, നമുക്ക് എപ്പോഴും ചെയ്യാമല്ലോ. രാത്രിയൊന്നും തേക്കരുതേ, തണുപ്പ് പിടിച്ചിട്ട് പിന്നെ എന്നെ പറയരുത്. അപ്പോൾ മെയിനായിട്ട് ഒന്നും കൂടെ ഏർലി മോർണിംഗ് ചെയ്താൽ വളരെ നല്ലതാണ്, അത് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ പണിയൊക്കെ കഴിഞ്ഞൊരു പത്ത് പതിനൊന്ന് വരെയൊക്കെ ആകുമ്പോഴല്ലേ ഫ്രീ ആവുക, ആ ഒരു സമയത്താണ് ഞാനെപ്പോഴും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ്. എന്തെങ്കിലും ഒരു ഫ്രീ കിട്ടുമ്പോൾ ഇവർക്ക് ഫോണും കൊണ്ട് പോകണം, അല്ലെങ്കിൽ കാർട്ടൂൺ കാണണം. അപ്പോൾ ഞാൻ മാക്സിമം എന്താ പറയുക, സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ലാത്ത ആർക്കും ഇഷ്ടമില്ലാണ്ടില്ല, എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ കുട്ടികളെ ഞാനിങ്ങനെ പറയും, ഇങ്ങനെ മൊഞ്ചാവേ, മുഖലിങ്ങനെ റോസ് കളറാവും, പിന്നെന്താണ് ഹെയർ ഇങ്ങനെ വലുതാവും, കട്ടിയാവും എന്നൊക്കെ പറഞ്ഞാൽ അവരിങ്ങനെ ഇരുന്നേരുള്ളൂ കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ രണ്ടാൾക്കും നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളെയും ഞാൻ ഇതേപോലെ ചെയ്ത് കൊടുത്ത് എല്ലാവരോടും നന്നായിട്ട് കുളിച്ച് വരാൻ പറഞ്ഞ്, കുളിച്ച് വന്ന ഉടനെ തന്നെ നമ്മുടെ അടിപൊളി മന്തിയും സാലഡൊക്കെ കൂട്ടിയിട്ട് മക്കൾക്ക് കൊടുത്ത് ഇനിയിപ്പോൾ നന്നായിട്ട് അങ്ങ് ഉറങ്ങിക്കോളും കേട്ടോ. പിന്നെ ഉറങ്ങി എല്ലാവരും നാല് മണിക്ക് എഴുന്നേറ്റാൽ അൽഹംദുലില്ലാ ഇന്നത്തെ വീക്കെൻഡ് നമ്മൾ അടിപൊളിയായി. ഓക്കെ, ഇൻഷാ അള്ളാ.